Hi dears, welcome back to Learn English Master. SSLC English Christmas പരീക്ഷയ്ക്ക് ലാസ്റ്റ് മിനിറ്റ് റിവിഷൻ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇവിടെ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഓരോ ചാപ്റ്റേഴ്സും 10 പോയിന്റുകളായി വേർതിരിച്ചുകൊണ്ട് പഠിക്കുകയാണ്. അപ്പോൾ എ പീസ് ഓഫ് സ്ട്രിങ് എന്ന് പറയുന്ന ഈ ഒരു ചാപ്റ്റർ, നമ്മൾ ഈ ചാപ്റ്ററിനെ 10 പോയിന്റുകളാക്കി മാറ്റും. ഈ 10 പോയിന്റുകൾ മാത്രം നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിവ്യൂ എഴുതാൻ സാധിക്കും, നറേഷൻ എഴുതാൻ സാധിക്കും, അഥവാ ഹോഷ്കോമിന്റെ ക്യാരക്ടർ സ്കെച്ച് ഒക്കെ ചോദിക്കുകയാണെങ്കിൽ അതും എഴുതാൻ പറ്റും. അപ്പോൾ ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് എന്ത് ക്വസ്റ്റ്യൻ വന്നാലും പെട്ടെന്ന് തന്നെ അറ്റൻഡ് ചെയ്യാൻ സാധിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള രീതിയിലാണ് ഈ ഒരു 10 പോയിന്റ് ആയിട്ട് വേർതിരിച്ചിട്ടുള്ളത്. അങ്ങനെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എല്ലാ ചാപ്റ്റേഴ്സിനും നമ്മൾ 10 പോയിന്റ്സ് ആയിട്ട് വേർതിരിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആദ്യത്തെ ചാപ്റ്റർ എ പീസ് ഓഫ് സ്ട്രിങ്ങിലേക്ക് നോക്കാം. First point, the story is set in the village of Godoville on a busy market day. ഈ കഥ സെറ്റ് ചെയ്തിരിക്കുന്നത് ഗോഡോവിലെ വില്ലേജിലാണ്. വളരെ ബിസി ആയിട്ട് തിരക്ക് പിടിച്ച ഒരു മാർക്കറ്റ് ദിനമാണ് ഈ സ്റ്റോറി നടക്കുന്നത്. Maitre Hoshcom is an old, honest and very thrifty peasant. അപ്പോ മെയ്ത്രെ ഹോഷ്കോം എന്നുള്ളത് വളരെ വൃദ്ധനായ എന്നാൽ സത്യസന്ധനായിട്ടുള്ള വളരെ ത്രിഫ്റ്റി ആയിട്ടുള്ള ഒരു കർഷകനാണ്. On his way to the market, he pick up a small piece of string from the road. അങ്ങനെ മാർക്കറ്റിലേക്ക് പോകുന്ന വഴി അദ്ദേഹം എന്ത് ചെയ്തു? റോഡിൽ നിന്നൊരു ചെറിയ പീസ് ഓഫ് സ്ട്രിങ് എടുക്കേണ്ടി വന്നു. His enemy Malandain see this act and later accuses him stealing a lost wallet. അദ്ദേഹത്തിന്റെ ശത്രു മലാന്തൈൻ ഈ ഒരു പ്രവൃത്തി കാണുകയും പിന്നീട് അയാൾ ഒരു വാലറ്റ് അല്ലെങ്കിൽ ഒരു പോക്കറ്റ് ബുക്ക് മോഷ്ടിച്ചു എന്ന് പറഞ്ഞ് ആരോപിക്കുകയും ചെയ്തു, അക്യൂസ് ചെയ്യുകയും കുറ്റപ്പെടുത്തുകയും ചെയ്തു. Fifth point, Hoshcom is taken to the mayor and questioned about the accusation. ഹോഷ്കോമിനെ മേയറുടെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയപ്പെടുകയും ഈ ഒരു ആരോപണത്തിന്റെ പേരിൽ അദ്ദേഹത്തെ ചോദ്യം ചെയ്യപ്പെടുകയും ചെയ്തു. ആറാമത്തെ പോയിന്റ്, he repeatedly explain, ആവർത്തിച്ച് ആവർത്തിച്ച് അദ്ദേഹം വിശദീകരിച്ചു. He picked up only a piece of string, not the wallet. Pocket book അല്ല താൻ എടുത്ത, വാലറ്റ് അല്ല, പേഴ്സ് അല്ല, ആ പീസ് ഓഫ് സ്ട്രിങ് ആണെന്ന്. Even after the wallet is found and returned by another person, എന്ന മറ്റൊരാളാൽ ആ വാലറ്റ് കണ്ടെത്തപ്പെടുകയും അത് തിരിച്ചു കൊടുക്കപ്പെടുകയും ചെയ്തു. People do not believe him. ഓഷ്കോമിനെ ആളുകൾ വിശ്വസിച്ചില്ല. Eighth point, the villagers think Hoshcom has lied. ആളുകൾ വിചാരിച്ചത് എന്താണ്? ഓഷ്കോം കള്ളം പറഞ്ഞു എന്ന്. And saved himself cleverly. വളരെ ബുദ്ധിപൂർവം സ്വയം രക്ഷിക്കാൻ അയാൾ ചെയ്തൊരു പ്രവൃത്തിയാണ് മറ്റൊരാളുടെ കൈവശം ഈ വാലറ്റ് കൊടുത്തയച്ചത് എന്ന്.
Ninth point, his good name and reputation are completely ruined. അദ്ദേഹത്തിന്റെ സൽപ്പേരും ബഹുമതിയും ഒക്കെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സ്ഥാനമൊക്കെ സാമൂഹികമായ നിലവാരമൊക്കെ റൂയിൻ ചെയ്തു, നശിപ്പിച്ചു അല്ലെ, നശിച്ചുപോയി. ആൻഡ് സസ്പീഷൻ ആൻഡ് ഗോസിപ്പ്, അയാളുടെ പേരിൽ ആ സംശയങ്ങളുണ്ടായി, അദ്ദേഹത്തെ കുറിച്ച് ആളുകൾ അപവാദം പറയാൻ തുടങ്ങി. Tenth, he dies sadly. അയാൾ അങ്ങനെ ദുഃഖിതനായി മരണപ്പെട്ടു. സ്റ്റിൽ റിപ്പീറ്റിംഗ് his words, മരണസമയത്ത് അയാൾ ആവർത്തിച്ചുകൊണ്ടിരുന്നു, a piece of string, trying to prove his innocence. തന്റെ നിഷ്കളങ്കത തെളിയിക്കാൻ വേണ്ടി അയാൾ അപ്പോഴും പറയുന്നു അതൊരു പീസ് ഓഫ് സ്ട്രിങ് ആണ്. കണ്ടോ, വെറും പത്തേ പത്ത് സെന്റൻസ് 10 പോയിന്റ് കൊണ്ട് നമുക്ക് ആ സ്റ്റോറി കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ വളരെ എളുപ്പമായിട്ട് നറേഷനോ അതുപോലെ റിവ്യൂ ഡയറിയോ ക്യാരക്ടറോ ഒക്കെ എഴുതാൻ നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കപ്പെടാം. ഇനി നമുക്ക് രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. സെക്കൻഡ് ചാപ്റ്റർ ആയിട്ട് നമ്മൾ പറയുന്നത് the war എന്ന് പറയുന്ന ചാപ്റ്ററാണ്. ലൂയിജി പിറാൻഡല്ലോ എഴുതിയ the war എന്നുള്ള ട്രെയിനിലെ ഇൻസിഡന്റ് ആണ്. അപ്പൊ അതിന് മുമ്പായിട്ട് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും വീഡിയോക്ക് ഒന്ന് ലൈക്ക് ചെയ്യാം. അതുപോലെ ഈ ഒരു മെറ്റീരിയൽ നിങ്ങൾക്ക് pdf ആയിട്ട് ഡൗൺലോഡ് ചെയ്യുകയാണെങ്കിൽ നേരെ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുള്ള ലിങ്കിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അപ്പൊ നമുക്ക് നോക്കാം സ്റ്റോറി എങ്ങനെ ചുരുക്കി എഴുതാം. ഒന്നാമത്തെ point, the story is set inside railway compartment during the war time. ഒരു യുദ്ധ സമയത്ത് വാർ ടൈമിൽ ഒരു റെയിൽവേ കമ്പാർട്ട്മെന്റിലാണ് ഈ കഥ നടക്കുന്നത്. Several parents are travelling together. ഒരുപാട് പാരന്റ്സ് ഒരുമിച്ച് യാത്ര ചെയ്യാണ് അതിൽ. Each having son fighting in their war. ഓരോരുത്തരുടെയും ആൺമക്കൾ എന്ത് ചെയ്തിട്ടുണ്ട്? യുദ്ധത്തിൽ പോരാടാൻ പോയിട്ടുണ്ട്. They try to comfort one another. പരസ്പരം അവർ ആശ്വസിപ്പിക്കുന്നുണ്ട്. By speaking proudly about sacrifice, patriotism. അവർ തങ്ങളുടെ മക്കളെ കുറിച്ച് അഭിമാനപൂർവ്വം പറയാണ്, അവരുടെ ത്യാഗത്തെക്കുറിച്ച്, അവരുടെ പാട്രിയോട്ടിസം, അവരുടെ ദേശസ്നേഹത്തെക്കുറിച്ചൊക്കെ അഭിമാനത്തോടു കൂടി പറയുകയാണ്. Each parents feel relieved thinking. ഓരോ പാരന്റ് റിലീവ് ആശ്വസിക്കുകയാണ് ചിന്തിച്ചുകൊണ്ട് എന്ത്? Others have suffered more than them. തങ്ങളെക്കാൾ മറ്റുള്ളവർ കൂടുതൽ കഷ്ടപ്പെടുന്നുണ്ടല്ലോ, എന്റെ കഷ്ടപ്പാടിനേക്കാൾ കൂടുതൽ അവർക്ക് കഷ്ടപ്പാടുണ്ടല്ലോ, എനിക്ക് ഇത്രയൊന്നും ഇല്ലല്ലോ എന്ന് ആശ്വസിക്കുന്നുണ്ട്. A mother in the compartment has only one son fighting at the front. എന്നീ കമ്പാർട്ട്മെന്റിൽ ഒരു അമ്മയുണ്ടായിരുന്നു, അവർക്ക് ഒരേ ഒരു മകനെ ഉണ്ടായിരുന്നുള്ളൂ, അവനും യുദ്ധത്തിൽ ഫൈറ്റ് ചെയ്യാൻ പോയതായിരുന്നു. പോയിന്റ്, അറ്റ് the first, തുടക്കത്തിൽ she listen silently others argument. മറ്റുള്ള വാദങ്ങളൊക്കെ അവൾ സൈലന്റ് ആയിട്ട് കേട്ടിരുന്നു. അബൌട്ട് കറേജ് ആൻഡ് ഡ്യൂട്ടി, വളരെ ധീരതയോടുകൂടി കർത്തവ്യത്തോടുകൂടി അവളത് കേട്ടിരുന്നു എന്നാണ്. When the men glorify the idea sacrificing sons for the nation, she breaks down. എന്നാ ആ ട്രെയിനിലുണ്ടായിരുന്ന സ്റ്റൗട്ട് ആയിട്ടുള്ള മാൻ എന്ത് ചെയ്തു? അയാളുടെ ആശയം പറഞ്ഞു, തന്റെ മകൻ രാജ്യത്തിന് വേണ്ടി സാക്രിഫൈസ് ചെയ്തതാണ്, അത് ഗ്ലോറിഫൈ ആയിട്ടുള്ള മഹത്തായ ഒരു ആശയമാണെന്നൊക്കെ പറഞ്ഞപ്പോ അവൾ ആകെ ബ്രേക്ക് ഡൗൺ ആയിപ്പോയി. She cries that her only son is her all life. അവളുടെ ഒരേ ഒരു മകൻ മാത്രമേ അവൾക്ക് ഉണ്ടായിരുന്നുള്ളൂ, ആ മകന് വേണ്ടിയിട്ടാണ് ജീവിച്ചത് എന്നൊക്കെ അവർ പറഞ്ഞു അല്ലെ. She cannot accept losing him. അവന്റെ നഷ്ടം ഒരിക്കലും അവൾക്ക് അംഗീകരിക്കാൻ കഴിഞ്ഞില്ല.
Her grief exposes the artificial courage and false consolation others parents. അപ്പൊ അവളുടെ ദുഃഖം എന്ത് തുറന്നു കാണിക്കുകയാണ്? മറ്റുള്ള പാരന്റ്സ് മുന്നോട്ട് വെച്ച കൺസൊലേഷൻ, ആശ്വാസങ്ങൾ, അതുപോലെ ധീരത ഒക്കെ മറ്റുള്ളവരൊക്കെ ആർട്ടിഫിഷ്യൽ, കൃത്രിമമായിട്ട് കാണിച്ചതായിരുന്നു അവരുടെ ധീരതയും അവരുടെ ഫാൾസ് കൺസൊലേഷനും ഒക്കെ, ആശ്വാസമൊക്കെ. ഈ അമ്മ കരഞ്ഞ് കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങിയപ്പോഴാണ് അവരും എന്ത് ചെയ്യാൻ തുടങ്ങി, അവരുടെ ആ ആർട്ടിഫിഷ്യാലിറ്റി, ആ കൃത്രിമത്വമൊക്കെ നഷ്ടപ്പെടാൻ തുടങ്ങിയത്. അങ്ങനെ ആ തടിച്ച മാനും എന്ത് ചെയ്തു, ആ സ്റ്റൗട്ട് മാനും അയാളും ബ്രേക്കായി അല്ലെ, അയാളും പൊട്ടിക്കരയാണ് last. The story reveals deep emotional pain. ഈ കഥ നമുക്ക് പറയുന്നത് എന്താ? Deep emotional pain of parents and cruel reality of war. യുദ്ധത്തിന്റെ ക്രൂരമായ യാഥാർത്ഥ്യത്തെക്കുറിച്ചും അല്ലെ പാരന്റ്സിന്റെ ഇമോഷണൽ പെയിൻ ഒക്കെയാണ് ഈ ഒരു വാർ എന്നുള്ള സ്റ്റോറിയിലൂടെ നമ്മളോട് ലൂയിജി പിറാൻഡല്ലോ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ പലപ്പോഴും നമുക്ക് വളരെയധികം പ്രതീക്ഷിക്കുന്ന ഒരു റിവ്യൂ ആണ് ഈ ഒരു വാർ എന്നുള്ള ലെസൺ. അതുപോലെ ഇതൊന്ന് ഡയറി ഒക്കെ ചോദിക്കുമ്പോഴും നിങ്ങൾക്ക് ഈ ഒരു വസ്തുത ഡയറി കുറിപ്പായിട്ടും വേർതിരിച്ച് എഴുതാൻ സാധിക്കും. ഇനി അടുത്ത ലെസൺ ആണ് Trills and Thrills, Bird Watching in India. Doctor Salim അലിയുടെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. അതൊന്ന് നോക്കാം നമുക്ക്. First point, the author says that bird watching is a calm activity, but it also has excitement and thrills. Bird watching എന്നുള്ളത് വളരെ കാമായിട്ടുള്ള ശാന്തമായ ഒരു പ്രവൃത്തിയാണെങ്കിലും അതിൽ ചിലപ്പോഴൊക്കെ ത്രിൽ ഉണ്ടാവുന്ന, എക്സൈറ്റ്മെന്റ് ഉണ്ടാവുന്ന ഇൻസിഡന്റ് ഉണ്ടാവാറുണ്ട് എന്നാണ്. Second point, India has a great variety of birds. ഇന്ത്യയിൽ പലതരത്തിലുള്ള പക്ഷികളുണ്ട്. So bird watchers can make new discoveries. Bird വാച്ചേഴ്സിന് പുതിയ പുതിയ കണ്ടെത്തലുകൾ നടത്താൻ സാധിക്കും. Third, bird watching is become popular hobby among people. ആളുകൾക്കിടയിൽ ബേർഡ് വാച്ചിങ് വളരെ പ്രസിദ്ധമായ ഒരു ഹോബിയാണ്. Fourth, the author first learned about birds from books and photography. നമ്മുടെ ഓതർ സാലിം അലി പക്ഷികളെ കുറിച്ച് ആദ്യമായി മനസ്സിലാക്കുന്നത് പുസ്തകങ്ങളിൽ നിന്നും ഫോട്ടോഗ്രഫിയിൽ നിന്നുമാണ്. Fifth, later he found birds do not always behave as written in text book. എന്നാൽ പിന്നീട് അദ്ദേഹം മനസ്സിലാക്കി ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞതുപോലെയൊന്നുമല്ല പക്ഷികൾ യഥാർത്ഥത്തിൽ ബിഹേവ് ചെയ്യുന്നത്, പെരുമാറുന്നത്. അത് നേരിട്ട് അനുഭവിച്ചപ്പോഴാണ് അദ്ദേഹത്തിന് അത് മനസ്സിലായത്. Next, sixth point, bird watching in forest can be risky. കാട്ടിലൂടെയുള്ള bird watching വളരെ റിസ്കി ആയിട്ടുള്ള ഒരു പ്രവൃത്തിയാണ്, especially areas with wild elephants, പ്രത്യേകിച്ചും കാട്ടാനകളൊക്കെ ഉള്ള ഏരിയയിൽ. Seventh, the author describing frightening but funny incidents with wild elephant in Parambikulam. നമ്മുടെ എഴുത്തുകാരൻ അദ്ദേഹത്തെ ഭയപ്പെടുത്തിയതും എന്നാൽ ഫണ്ണി, അദ്ദേഹത്തിന് രസകരമായി തോന്നിയ ഒരു അനുഭവം അദ്ദേഹത്തിന് പറമ്പിക്കുളം വിസിറ്റ് ചെയ്തപ്പോ വൈൽഡ് എലഫന്റ്, ഒരു കാട്ടാനയിൽ നിന്നുണ്ടായി എന്നുള്ളതാണ്. He also share dangerous experience in the Himalayas while watching small bird. അതുപോലെ ഒരു കുഞ്ഞു പക്ഷിയെ നിരീക്ഷിക്കുന്ന സമയത്ത് ഹിമാലയ പർവ്വതത്തിൽ വെച്ച് അദ്ദേഹത്തിന് അപകടകരമായ ഒരു അനുഭവം ഉണ്ടായി. ആ ക്ലിഫിലൊക്കെ വന്ന് നിൽക്കുന്ന ഒരു അനുഭവം ഉണ്ടായി.
Ninth point, his deep interest in birds sometimes made him forget the dangerous around him. അദ്ദേഹത്തിന് പക്ഷികളോടുള്ള അമിതമായ താല്പര്യം പലപ്പോഴും ചുറ്റുപാടിലെ അപകടങ്ങളെ അദ്ദേഹത്തിന് മറക്കാൻ സഹായിക്കുന്നു, അല്ലെങ്കിൽ അദ്ദേഹം മറന്നു പോകുന്നു എന്നാണ് പറഞ്ഞത്. Last point, 10th, the author feels bird watching has given him joy and happiness throughout his life. Bird watching അദ്ദേഹത്തിന് ജീവിതത്തിലുടനീളം സന്തോഷം നൽകിയിരുന്നു, സമാധാനം നൽകിയിരുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ ഈ ഒരു കുറിപ്പിൽ നമ്മളോട് പറയുന്നത്. അപ്പൊ ഇത്രയാണ് Thrills and Thrills Bird Watching in India എന്ന് പറയുന്നത്. ഇനി നമുക്ക് നോക്കാനുള്ളത് പോയമാണ്. പോയത്തിന്റെ അപ്രീസിയേഷൻ എങ്ങനെ ഷോർട്ടായിട്ട് എഴുതാം എന്നുള്ളതിന്റെ വീഡിയോ നമ്മുടെ ചാനലിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഓൾറെഡി അത് ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ എഴുതിയെടുക്കാൻ പറ്റും. പക്ഷെ ഞാനിവിടെ പറയാൻ പോകുന്നത് ഓരോ കവിതയുടെയും ആശയം ഒന്ന് ചുരുക്കി പറയാണ്. നമുക്ക് നോക്കാം. The seedling എന്ന് പറയുന്ന poem. The poem Seedling tells the story of a small seeds that work hard to grow into the beautiful flower. അപ്പോൾ സീഡ്ലിംഗ് എന്ന് പറയുന്ന കവിതയിൽ ഒരു സ്റ്റോറിയാണ്, ഒരു ചെറിയ സീഡിന്റെ കഥയാണ് നമ്മളോട് പറയുന്നത്. ആ സീഡ് ഹാർഡ് വർക്ക് ചെയ്യാണ്, ഇതിനു വേണ്ടി ടു ഗ്രോ, വളരാനും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലവർ ഉണ്ടാവുന്നതിനും വേണ്ടി. Even though it is weak at first, തുടക്കത്തിൽ അത് വളരെ ദുർബലനാണെങ്കിലും the seedling decided, ആ സീഡ്ലിംഗ് തീരുമാനിക്കുകയാണ് to do its best and slowly grow with help of sunlight and rain. സൺലൈറ്റിന്റെയും മഴയുടെയൊക്കെ സഹായത്തോടു കൂടി എന്തായാലും ഞാൻ വളരും. അങ്ങനെ പതുക്കെ പതുക്കെ വളരാനതൊരു തീരുമാനം എടുക്കുകയാണ്, വർക്ക് ചെയ്യുകയാണ്. The poem teaches us that we should always work hard, never give up. ഈ കവിത നമ്മളെ പഠിപ്പിക്കുന്ന ഒരു ആശയം എന്താണ്? നമ്മൾ എപ്പോഴും കഠിനമായി അധ്വാനിക്കുക, ഒരിക്കലും നമ്മുടെ പരിശ്രമം ഉപേക്ഷിക്കരുത് എന്നാണ്. ജസ്റ്റ് ലൈക്ക് സീഡ്ലിംഗ്, ആരെ പോലെ? ഈ വിത്തിനെ പോലെ അല്ലെങ്കിൽ ഈ തയ്യിനെ പോലെ. The poet uses simple and sweet language. ഈ കവിതയിലെ കവി വളരെ ലളിതമായതും മധുരകരവുമായ ഭാഷ ഉപയോഗിച്ചിട്ടുണ്ട്. The poem gives good message that effort and patience will help us grow, succeed in life. അപ്പൊ കവിതയിൽ നമ്മളോട് പറയുന്ന സന്ദേശം എന്താണ്? നമ്മുടെ പരിശ്രമം, നമ്മുടെ ക്ഷമ, ഇതൊക്കെ നമ്മളെ ഗ്രോത്തിനും വളർച്ചയ്ക്കും വിജയത്തിലേക്ക് നയിക്കും എന്നാണ് ഈ കവിതയിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത്. Next, Another Day in Paradise എന്ന് പറയുന്ന കവിതയെക്കുറിച്ചാണ്. The song Another Day in Paradise by Phil Collins make us think about suffering of homeless people and how often others ignores them എന്ന. The song Another Day in Paradise എന്ന് പറയുന്ന ഫിൽ കോളിന്റെ ഈ ഒരു സോങ്ങിലൂടെ നമ്മളെ ചിന്തിപ്പിക്കുകയാണ്. സഫറിങ് ഹോംലെസ് പീപ്പിൾ, ഹോംലെസ് ആയിട്ടുള്ള, വീടൊന്നുമില്ലാത്ത അനാഥരായിട്ടുള്ള തെരുവിൽ കഴിയുന്ന ആളുകളുടെ ദുരിതങ്ങളും How often others ignore them. ആളുകൾ എങ്ങനെയാണ് മറ്റുള്ളവരുടെ ഈ ദുരിതങ്ങളെ ഇഗ്നോർ ചെയ്യുക, അവഗണിക്കുന്നത് എന്നൊക്കെയാണ്. It tells the story of a poor woman asking for help. ഈ കവിതയിൽ ഒരു കഥ പറയുകയാണ്. ആ കഥ എന്താണ്? ഒരു പാവപ്പെട്ട സ്ത്രീ ആസ്കിംഗ് ഫോർ ഹെൽപ്പ്, സഹായം ചോദിക്കുകയാണ്. But the man walk away. പക്ഷെ അവളുടെ മുന്നിലൂടെ നടക്കുന്ന ആ മനുഷ്യൻ pretending not to see her, അവളെ കണ്ടില്ല എന്ന് പ്രിട്ടൻഡ് ചെയ്തുകൊണ്ട്, അഭിനയിച്ചുകൊണ്ട് കടന്നു പോവാണ്. The song reminds us, അതുകൊണ്ട് ഈ കവിത നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്, to care for others and not take our own comfort for the granted എന്ന. മറ്റുള്ളവരെ നമ്മൾ എന്ത് ചെയ്യണം? കെയർ ചെയ്യണം. മറ്റുള്ളവരെയും നമ്മൾ സംരക്ഷിക്കണം. Not take our own comfort for granted എന്ന. നമുക്ക് ലഭിച്ചിട്ടുള്ള ഈ ഒരു കംഫർട്ട്, നമ്മുടെ സുഖ സൗന്ദര്യങ്ങൾ, സൗകര്യങ്ങൾ മാത്രം നമ്മൾ നോക്കിയാൽ പോരാ, മറ്റുള്ളവരെയും സംരക്ഷിക്കണം. The word are simple and but powerful. ഈ കവിതയിൽ ഉപയോഗിച്ച വാക്കുകൾ വളരെ ലളിതമാണ്, ശക്തമാണ്. ആൻഡ് റിപ്പീറ്റഡ് the line, ആവർത്തിക്കുന്ന ഈ വരിയുണ്ട്, റെപ്പിറ്റേഷൻ ആയിട്ട് വരുന്ന വരിയാണ് ഇത്. തിങ്ക് ട്വൈസ്, തിങ്ക് ട്വൈസ് എന്ന് പറയുന്നത് അല്ലെ, രണ്ട് പ്രാവശ്യം ചിന്തിക്കുക എന്നുള്ളത്. ടെൽ ടു അസ്, ഈ വരിയിലൂടെ നമ്മളോട് പറയുന്നത് എന്താണ്? ടു ബി കൈൻഡ്, നമ്മൾ ദയ കാണിക്കണം. And show compassion to those in need, ആവശ്യമുള്ളവർക്ക് സഹാനുഭൂതി നമ്മൾ നൽകണം, നമ്മുടെ സഹായം മറ്റുള്ളവർക്ക് നൽകണം എന്നാണ് ഈ കവിതയിലൂടെ നമ്മളോട് പറയുന്നത്. ഇനി പോയത്തിൽ ഏറ്റവും ഫൈനലായിട്ട് നമുക്ക് പഠിക്കാനുള്ളത് The Wild Swan at School by W. B. Yeats. Yeats എഴുതിയിട്ടുള്ള വൈൽഡ് സ്വാൻസ് അറ്റ് സ്കൂൾ എന്ന് പറയുന്ന കവിതയാണ്. അപ്പൊ അതുകൂടെയാണ് നമുക്ക് ഈ ഒരു ഭാഗത്ത് നോക്കാനുള്ളത്. W. B. Yeats, the poem Wild Swan at School is beautifully symbolizes the contrast between poet's aging heart and the unchanging vitality of nature എന്ന. ഇപ്പൊ ഡബ്ല്യു ബി യേറ്റ്സിന്റെ വൈൽഡ് സ്വാൻ അറ്റ് സ്കൂൾസ് എന്ന് പറയുന്ന മനോഹരമായ കവിത സിംബോളൈസസ് ആണ്, പ്രതീകാത്മകതയാണ്. ഒരു കൺട്രാസ്റ്റ്, വൈരുദ്ധ്യത്തെ എന്ന് പറഞ്ഞ വ്യത്യാസത്തെ, ഓപ്പോസിറ്റ് ആയ രണ്ട് ആശയങ്ങളെ പ്രതീകമാണ് ഈ കവിത എന്ന് പറയുന്നത്. അത് ഏതൊക്കെയാണ്? ഒന്ന് പോയറ്റ്സ് ഏജിങ് ഹാർട്ട് എന്നാണ്, കവിയുടെ വാർദ്ധക്യം ബാധിച്ചു തുടങ്ങിയ ഹൃദയം, മനസ്സിന്. അതുപോലെ രണ്ടാമത്തത് അൺചേഞ്ചിങ് വൈറ്റാലിറ്റി ഓഫ് നേച്ചർ, പ്രകൃതിക്ക് ഒരിക്കലും മാറ്റമില്ലാത്ത പ്രകൃതിയുടെ സൗന്ദര്യവും എന്നാൽ പ്രായമായി കൊണ്ടിരിക്കുന്ന, മാറ്റങ്ങൾക്ക് വിധേയമായി കൊണ്ടിരിക്കുന്ന പോയറ്റിന്റെ മനസ്സും ശരീരവും, ഇവ തമ്മിലുള്ള വൈരുദ്ധ്യം, കൺട്രാസ്റ്റിംഗ് ആണ്. അതിന്റെ പ്രതീകാത്മകതയാണ് ഈ കവിത. The swans represent youth and beauty, love and eternal passion. ഇതിലെ സ്വാൻസ്, ഇതിലെ അരയന്നങ്ങൾ സിമ്പലുകളാ, പ്രതീകങ്ങളാണ്. എന്തിന്റെ? യൗവനത്തിന്റെ, സൗന്ദര്യത്തിന്റെ, സ്നേഹത്തിന്റെ, എറ്റേണൽ പാഷൻ, അനശ്വരമായ വികാരത്തിന്റെ. വൈൽ അതേസമയം ഓട്ടം സെറ്റിംഗ്, ഓട്ടം എന്ന് പറയുന്ന ആ സീസൺ സെറ്റിങ്ങും അത് പശ്ചാത്തലവും ട്വിലൈറ്റ് സിംബോളൈസസ്, ആ അരണ്ട വെളിച്ചമൊക്കെ പ്രതീകങ്ങളാണ് എന്തിന്റെ? പോയറ്റ്സ് ഓൺ മെച്യൂരിറ്റി, പോയറ്റിന്റെ മെച്യൂരിറ്റിയുടെയും and the passage of time, സമയത്തിന്റെ കടന്നുപോക്കിനെയൊക്കെയാണ് അതിലൂടെ സൂചിപ്പിക്കുന്നത്.
The still water mirror, ആ നിശ്ചലമായ വെള്ളത്തില് മിറർ ചെയ്യുന്നുണ്ട്, റിഫ്ലക്ട് ചെയ്യുന്നുണ്ട് വിത്ത് കാംനെസ് ഓഫ് നേച്ചർ, പ്രകൃതിയുടെ ശാന്തതയും and reflective mood of the poet, കവിയുടെ മനസ്സിന്റെയൊക്കെ പ്രതീകാത്മകമാണ് അല്ലെങ്കിൽ പ്രതിഫലനമാണ് ആ നിശ്ചലമായ തടാകത്തിലെ വെള്ളം എന്ന് പറയുന്നത്. Through the musical rhythm and vivid imagery, Yeats express his deep sense of loss and longing as he observes the swan's enduring energy എന്നാണ്. അപ്പൊ ഈ കവിതയുടെ താളാത്മകതയും അതുപോലെ വിവിധ ക്ലിയർ ആയിട്ടുള്ള ഇമേജറി ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ട്, വിഷ്വൽ ഓഡിറ്ററി ഇമേജുകൾ ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ട് പോയറ്റ്. അതിലൂടെയൊക്കെ പറയുന്നത് യേറ്റ്സിന്റെ, WB യേറ്റ്സിന്റെ ആ ഡീപ് സെൻസ് ഓഫ് ലോസ് അല്ലെ, നഷ്ടബോധത്തെക്കുറിച്ചും അദ്ദേഹത്തിന്റെ ലോങ്ങിങ്, കാത്തിരിപ്പ്, ആഗ്രഹങ്ങളെ കുറിച്ചൊക്കെയാണ് അതിലൂടെ സൂചിപ്പിക്കുന്നത്. The poem conveys universal theme. ഈ കവിതയിൽ ഒരു പ്രാപഞ്ചികമായ ഒരു തീമുണ്ട്. ലോകത്തെല്ലായിടത്തും എക്കാലവും നിലനിൽക്കപ്പെടുന്ന ഒരു ആശയമാണ് ഇതിൽ പറയുന്നത്. എന്താണ്? The sadness of change and desire of permanence in a world where only nature's beauty seems eternal എന്നാണ്. അതായത് ചേഞ്ച് ഉണ്ടാവുമ്പോൾ, മാറ്റങ്ങൾ ഉണ്ടാവുമ്പോൾ ആളുകൾക്ക് ദുഃഖമുണ്ടാവുമെന്നും അതുപോലെ പെർമനൻസ്, എല്ലാം സ്ഥിരമായി നിൽക്കണം എന്നുള്ള ആഗ്രഹം മനുഷ്യരുണ്ടാവുമെന്നും എന്നാൽ ഈ ലോകത്ത് എറ്റേണൽ, അനശ്വരമായതൊന്ന് പ്രകൃതിയുടെ സൗന്ദര്യം മാത്രമാണ് മാറ്റങ്ങൾക്ക് വിധേയമാവാത്തത് എന്നുമാണ് ഈ കവിതയിലൂടെ യേറ്റ്സ് പറയുന്നത്. അപ്പോൾ കുറച്ച് ഫിലോസഫിക്കൽ ആയിട്ടുള്ള ഒരു പോയമാണ്. അപ്പൊ ആ പോയം മനസ്സിലാക്കാനും അതിലെ ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാനും അതിന്റെ അപ്രീസിയേഷൻ എഴുതാനും ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു ലെസൺ, ഈ ഒരു വീഡിയോ ലെസൺ ഹെൽപ്ഫുൾ ആവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അപ്പൊ നമ്മൾ ഇന്ന് ഈ ഒരു ക്രിസ്മസ് പരീക്ഷയ്ക്ക് വരുന്ന എല്ലാ പാഠഭാഗങ്ങളും ഒന്ന് സമറൈസ് ചെയ്തു, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ എല്ലാവർക്കും പരീക്ഷ വളരെ ഹെൽപ്ഫുൾ ആവട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവരും വീഡിയോക്ക് ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അത് മാത്രമല്ല, ഈ ഒരു വീഡിയോ ലെസൺ PDF ആയിട്ട് ലഭിക്കുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുള്ള ലിങ്കിൽ ജോയിൻ ചെയ്യുക. അവിടെ ജോയിൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതുവരെ നമുക്ക് ക്രിസ്മസ് പരീക്ഷയ്ക്കും അതുപോലെ ഈ ഇതുവരെയുള്ള ഇംഗ്ലീഷിന്റെ എല്ലാ ചാപ്റ്റേഴ്സിന്റെ നോട്ട്സും ഒക്കെ നമുക്ക് അവിടെ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ അവിടെ നിന്ന് നിങ്ങൾക്ക് അത് ലഭിക്കും. അപ്പോൾ വീണ്ടും കാണാം അടുത്ത വീഡിയോ ലെസണിൽ. അതുവരെ ഗുഡ് ബൈ.